ലോകത്തിന്റെ കണ്ണുകളത്രയും പാരീസിലേക്കാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 10,000-ത്തോളം കായിക താരങ്ങളും ലക്ഷക്കണക്കിന് ആരാധകരും VVIPകളും എല്ലാം ഒന്നിക്കുന്ന ഒളിമ്പിക്സ് വേദി. ഇവിടെ ഒളിമ്പിക്സിന്റെ പഴുതടച്ച സുരക്ഷയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഖത്തറിന്റെ സേവനത്തെ പ്രശംസിക്കുകയാണ് ലോകരാജ്യങ്ങളും ഉന്നത വ്യക്തികളും. ഒളിമ്പിക്സ് സുരക്ഷയിൽ സജീവമായ ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയെ അഭിനന്ദിക്കാൻ കഴിഞ്ഞ ദിവസം ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ തന്നെ എത്തി. പാരീസിലെ ഒളിമ്പിക് വേദിയിൽ വിവിധ മേഖലകളിൽ ഫ്രഞ്ച് സേനയ്ക്കൊപ്പം സുരക്ഷ ഭദ്രമാക്കുന്ന ഖത്തറിന്റെ ആഭ്യന്തര സുരക്ഷാ സേനയെ സന്ദർശിച്ചായിരുന്നു ഫിഫ പ്രസിഡന്റ് അഭിനന്ദനം അറിയിച്ചത്. സേനാംഗങ്ങളെ സന്ദർശിച്ച ചിത്രങ്ങൾ ഫിഫ പ്രസിഡന്റ് തന്നെ സമൂഹ മാധ്യമ പേജിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. 2022 ലോകകപ്പ് ഫുട്ബോൾ മേള ഏറ്റവും സുരക്ഷിതമായി സംഘടിപ്പിച്ചതിന്റെ അനുഭവ സമ്പത്തുമായി പാരീസ് ഒളിമ്പിക്സിന് സുരക്ഷയൊരുക്കിയ ഖത്തറിനെ അഭിനന്ദിച്ച ഫിഫ പ്രസിഡന്റ് ഖത്തർ ആഭ്യന്തരമന്ത്രിയും ആഭ്യന്തര സുരക്ഷാ വിഭാഗമായ ലഖ്വിയ കമാൻഡറുമായ Sheikh Khalifa bin Hamad bin Khalifa അൽത്താനിക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. ഒളിമ്പിക്സിന് പിന്നാലെ നടക്കുന്ന പാരാലിമ്പിക്സിനായി സുരക്ഷയൊരുക്കുന്നതിന് വേണ്ടിയാണ് സുരക്ഷാ സേനാംഗങ്ങൾ ഒളിമ്പിക്സ് നഗരിയിലെത്തിയത്. മാസങ്ങൾ നീണ്ട പരിശീലനവും തയ്യാറെടുപ്പുമായി ജൂലൈ രണ്ടാം വാരത്തിൽ തന്നെ 2000-ത്തോളം പേരുടെ സംഘം ഫ്രഞ്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സഹായവുമായി ഒളിമ്പിക്സ് വേദിയിലുണ്ട്. ഒപ്പം ലോകകപ്പിന്റെ ഭാഗമായ അത്യാധുനിക സായുധ വാഹനങ്ങളും ഖത്തറിൽ നിന്നുണ്ട്. VIP സുരക്ഷ, ട്രാക്കിംഗ്, സ്ഫോടക വസ്തു നിർമ്മാർജ്ജനം, സൈബർ സുരക്ഷ, സുരക്ഷാ patrolling, mounted patrolling, anti drone ടീമുകൾ തുടങ്ങി ഒളിമ്പിക്സ് വേദിയിലെ സുപ്രധാന മേഖലകളിലെല്ലാം ഖത്തറിന്റെ സാന്നിധ്യമുണ്ട്. ഒളിമ്പിക്സിനായി കായിക താരങ്ങളും അതിഥികളും സന്ദർശകരും ഏറെ ആശ്രയിക്കുന്ന പാരീസിലെ ചാൾസ് ഡി ഗാലോ വിമാനത്താവളത്തിൽ ഖത്തറി സേനയുടെ സേവനവും ആരംഭിക്കുന്നുണ്ട്. വിമാനത്താവളത്തിലെ സുരക്ഷാ ദൗത്യം ഉൾപ്പെടെയുള്ള വീഡിയോകൾ സെക്യൂരിറ്റി കമ്മിറ്റി വിഭാഗം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വലിയ പ്രശംസയും സ്വീകാര്യതയുമാണ് ഖത്തറിന് ലഭിക്കുന്നത്.